നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. കുടിലിൽ ജോർജ് ആരായിരുന്നു? ആഗസ്റ്റ് 15 ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിൽ ഇന്ത്യ ഒന്നാകെ കത്തിജ്വലിക്കുമ്പോൾ നമ്മുടെ ചെങ്ങന്നൂരിൽ ഉയർന്ന സമരകാഹളത്തിന്റെ ഓർമ്മയായി മാറി ഇന്നലെ ചെങ്ങന്നൂരിന്റെ ഹൃദയം.
kerala പോലീസിന്റെയും kerala ഫയർഫോഴ്സിന്റെയും kerala ഫയർഫോഴ്സിന്റെയും മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിന്റെയും സ്റ്റുഡന്റ് പോലീസ്.
1938 സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് തോക്കിനിരയായി മരിച്ച കുടിലിൽ ജോർജിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഓരോ ഹൃദയങ്ങളിലും എത്തിക്കുവാൻ ഇന്നലെ saji cherian നേതൃത്വം നൽകി ചരിത്രമറിയാത്ത പലരിലും ഉളവാക്കി എന്നതുകൊണ്ട് ആരാണ് കുടിലിൽ ജോർജ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ചെങ്ങന്നൂരിൻ്റെ മണ്ണിൽ പിറന്ന നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും ധീര രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്ത കുടിലിൽ ജോർജിന് 85 വർഷത്തിന് ശേഷമാണ് ചെങ്ങന്നൂരിൽ സ്മാരകമുയരുന്നത്. അതോടെയാണ് യുവജനതയ്ക്ക് അന്യമായിരുന്ന കുടിലിൽ ജോർജ് എന്ന പേര് സുപരിചിതമാകുന്നത്. ഇപ്പോഴത്തെ KSRTC bus stand സ്ഥിതി ചെയ്യുന്ന സ്ഥലം മീൻസ് മൈതാനം എന്ന വലിയ മൈതാനം ആയിരുന്നു. ഉത്തരവാദ പ്രക്ഷോഭണത്തിൻ്റെ ഭാഗമായി മീൽസ് മൈതാനത്ത് നടന്ന യോഗത്തെ തുടർന്നുണ്ടായ വെടിവെപ്പിലാണ് കുടിലിൽ ജോർജ് കൊല്ലപ്പെടുന്നത്. 1938 സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ സമ്മേളനം chengannur മീൽസ് മൈതാനത്ത് നടത്താൻ നിശ്ചയിച്ചിരുന്നു. സമ്മേളനം നടത്തുന്നത് നിരോധിച്ചുകൊണ്ട് അന്നത്തെ ഭരണാധികാരിയായിരുന്ന ദിവാൻ പോലീസ് കാവൽ ഏർപ്പെടുത്തിക്കൊണ്ട് സമ്മേളനം തടയാൻ തീരുമാനിച്ചു. എന്നാൽ യുവാവായിരുന്ന കുടിലിൽ ജോർജ് ഉൾപ്പെടെ നിരവധി ആളുകൾ നിരോധനം ലംഘിച്ച് സെപ്റ്റംബർ 29-ന് കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് മൈതാനത്ത് ഒത്തുചേർന്നു. യോഗത്തിനിടെ നുഴഞ്ഞുകയറിയ ദിവാന്റെ അനുകൂലികൾ സംഘർഷമുണ്ടാക്കി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. പോലീസ് ലാത്തിച്ചാർജിൽ ഒട്ടേറെ പേർക്കാണ് അന്ന് പരിക്കേറ്റത്. കോൺഗ്രസ് പ്രവർത്തകർ പ്രതിരോധിച്ചതോടെ സംഘർഷം ചെങ്ങന്നൂരിൽ തെരുവ് യുദ്ധമായി മാറി. സമരം അടിച്ചമർത്താൻ സമരഭടന്മാർക്ക് നേരെ വെടിവെക്കാൻ ദിവാൻ നിർദ്ദേശം നൽകി. മീൽസ് മൈതാനം വിട്ട് MC റോഡിലൂടെ chengannur ആശുപത്രി ജംഗ്ഷനിലേക്ക് നീങ്ങിയ സമരത്തിന് നേരെ പിന്തുടർന്നെത്തിയ പോലീസ് വെടിയുതിർത്തു. ആ സമരത്തിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്ന കുടിലിൽ ജോർജിന് നേരെയായിരുന്നു വെടിയുണ്ട പതിച്ചത്. ദാരുണമായി മരണപ്പെട്ട കുടിലിൽ ജോർജിൻ്റെ ശവശരീരം പോലും കുടുംബത്തിന് വിട്ടുകൊടുക്കാതെ സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് നീക്കം ചെയ്തു. ഉണ്ടായേക്കാവുന്ന വിലാപയാത്രകളും തുടർന്നുണ്ടായേക്കാവുന്ന ജനരോഷവും ഭയന്നായിരുന്നു ഈ നടപടിയിലേക്ക് പോലീസ് നീങ്ങിയത്. ജോർജിൻ്റെ മരണം ചെങ്ങന്നൂരിൽ വൻ ജനരോഷമായി ആളിക്കത്തി. അതൊരു വലിയ സമരമായി മാറി. പോലീസിൻ്റെയും ഭരണാധികാരികളുടെയും വഴി തടയാൻ കൂറ്റൻ മരങ്ങൾ സമരക്കാർ റോഡിലേക്ക് വെട്ടിയിട്ടു. ഇതാണ് ഏറെ കോളിളക്കം സൃഷ്ടിച്ച തടിവെട്ട് കേസായി പിന്നീട് മാറിയത്.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ സൂക്ഷിച്ച മനസ്സുകൾ നിരവധി വർഷങ്ങളായി ആവശ്യപ്പെടുന്നതാണ് കുടിലിൽ ജോർജിന് ഒരു സ്മാരകമെന്നത്. പല പല രാഷ്ട്രീയ കക്ഷികളും MLA-മാരും മന്ത്രിമാരും ഒക്കെ ചെങ്ങന്നൂരിന്റെ പ്രതിനിധികളായി ജനം തിരഞ്ഞെടുത്ത് അയച്ചപ്പോഴും പ്രാവർത്തികമാകാതിരുന്നതൊന്നാണ് ചെങ്ങന്നൂരിന്റെ സ്വന്തം ജനനായകനായ സജി ചെറിയാന് കഴിഞ്ഞത് എന്ന് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നു. saji cherian MLA ആയിരിക്കുമ്പോൾ തന്നെ ഇതിനുവേണ്ട നീക്കങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹം നൽകിയ അഭ്യർത്ഥനയെ തുടർന്ന് KSRTC 1.25 saint സ്ഥലം സ്മാരക നിർമ്മാണത്തിനായി അനുവദിച്ചു. സാംസ്കാരിക വകുപ്പിന്റെ അധിപനായി മാറിയതോടെ കുടിലിൽ ജോർജിന്റെ സ്മാരകം അദ്ദേഹം പ്രാവർത്തികമാക്കി. സാംസ്കാരിക വകുപ്പ് സ്മാരക നിർമ്മാണത്തിനു വേണ്ടി 33.6 ലക്ഷം രൂപ അനുവദിക്കുകയും സമരം നടന്ന KSRTC bus സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് 1.25 സെന്റ് സ്ഥലത്ത് 387 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് സ്മാരകമായി സ്മൃതി കുടീരം ഇപ്പോൾ നിർമ്മിക്കപ്പെട്ടത്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് alappuzha ഡിവിഷന്റെ മേൽനോട്ടത്തിൽ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് നിർമ്മാണം നടത്തിയത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകളുമായി പഴയ മീൻസ് മൈതാനത്ത് തന്നെ ആ സ്മാരകം ഇപ്പോൾ നിലനിൽക്കുന്നു. ജയ് ഹിന്ദ്. News desk, Chengannur news.